54 വർഷമായി ഞാൻ നെല്ലിക്കാമ്പൊയിൽ ഫൊറോന പള്ളിയിൽ ദേവാലയ ശുശ്രൂഷയായി സേവനം ചെയ്യുന്നു. രാവിലെ എഴുന്നേറ്റ് പോരുമ്പോൾ ആദ്യം തന്നെ എഴുന്നേറ്റ് കട്ടിലിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പോരുന്നതിന് മുമ്പായിട്ട് തിരുഹൃദയത്തിന് മുമ്പിൽ ഒരു 5 മിനിറ്റ് നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് തിരിക്കുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോരുന്നത്. അതിൽ പറയുന്നതിലും എനിക്ക് അഭിമാനമുണ്ട്.
വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുന്നു എന്ന തിരുവചനം പ്രിയപ്പെട്ട ജോസിയേട്ടൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായിട്ടുണ്ട്.
രാവിലെ വിശുദ്ധ കുർബാനയ്ക്കെത്തുന്നത് മുതൽ പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുവാണ് ജോസേട്ടൻ. മാമോദീസ മുതൽ മരണ ശുശ്രൂഷ വരെ ഇടവകയിലെ എല്ലാ ശുശ്രൂഷകൾക്കും ജോസേട്ടൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത്. തൻ്റെ ഈ ശുശ്രൂഷ കാലയളവിൽ 40,000-ത്തിലധികം മാമോദീസാക്കൾക്കും നിരവധി വിവാഹ ആശീർവാദ കർമ്മങ്ങൾക്കും ഒട്ടനവധി മൃതസംസ്കാര ശുശ്രൂഷകൾക്കും അൾത്താര ശുശ്രൂഷയായിരുന്നു ജോസേട്ടൻ. ജീവിതത്തിൽ കൂട്ടായി ദൈവം നൽകിയ വത്സമ്മ എന്ന ജീവിത പങ്കാളിയുടെ എല്ലാ പിന്തുണയും പ്രാർത്ഥനയുമാണ് ഈ 53 വർഷവും തന്നെ നടത്തിയതെന്നാണ് ജോസേട്ടൻ പറയുന്നത്.
മലബാറിൻ്റെ കുടിയേറ്റ കാലഘട്ടത്തിൽ കാർന്നവന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ ആ വിശ്വാസ ദീപം അണഞ്ഞു പോകാതെ ഇന്ന് 5 പതിറ്റാണ്ടിലേറെയായി, അതായത് 54 വർഷം ദേവാലയ ശുശ്രൂഷയായി സേവനം ചെയ്യുന്ന നമ്മുടെ ജോസിയേട്ടനെയാണ് ഇന്ന് shekinah TV പരിചയപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട സിസ്റ്റർ ലിനറ്റ് ജോസിയേട്ടൻ്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് കടക്കുന്നതാണ്. shekinah TVയിലെ പ്രേക്ഷകർക്ക് ജോസേട്ടനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതാണ്. നമുക്ക് ജോസേട്ടൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കടന്നു ചെന്നാലോ?
കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കുമെന്ന് സങ്കീർത്തന പുസ്തകത്തിലൂടെ ദാവീദ് രാജാവ് ചോദിക്കുന്നുണ്ടല്ലോ. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് പ്രേക്ഷകരോടൊപ്പമായിരിക്കുന്ന നമ്മുടെ ജോസി ചേട്ടന്റെ ജീവിതം. 8 മക്കളുള്ള കുടുംബത്തിൽ ജനിച്ച ജോസിയേട്ടൻ ഇന്ന് 5 മക്കളുടെ പിതാവാണ്. ഉത്തമ കുടുംബസ്ഥൻ, ഇടവകക്കാരുടെ പ്രിയപ്പെട്ടവൻ, വൈദികരുടെ ഉറ്റ ചങ്ങാതി. shekinah TVയുടെ ഈ പ്രോഗ്രാമിലേക്ക് ജോസി ചേട്ടനെ ഈശോയുടെ നാമത്തിൽ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. മലബാർ കുടിയേറ്റത്തിന്റെ ഒരു മധ്യ കാലഘട്ടത്തിലാണല്ലോ ജോസിയേട്ടനൊക്കെ ഇവിടെ നെല്ലിക്കാമ്പോയിലേക്ക് കുടിയേറി പാർത്തത്. അപ്പോൾ ഇങ്ങനെ 8 മക്കളൊക്കെയുള്ള ഒരു കുടുംബത്തിൽ നിന്നും ദേവാലയ ശുശ്രൂഷ സ്ഥാനത്തേക്ക് കടന്നു വരാൻ എന്താണ് ജോസിയേട്ടനെ പ്രചോദിപ്പിച്ചതെന്ന് ഒന്ന് പങ്കുവെക്കാവോ?
സിസ്റ്ററെ നമസ്കാരം. തീർച്ചയായിട്ടും പങ്കുവയ്ക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ ദേവാലയ ശുശ്രൂഷയായിട്ട് കയറുന്നതിന് മുമ്പ് 1969 ഫാദർ ജോസഫ് കുന്നേലച്ചൻ ഇവിടുത്തെ വികാരിയായിട്ട് വന്നു. ആ കാലഘട്ടത്തിൽ കുന്നേലച്ചൻ ഞങ്ങളെ ഒരു 10 പേരെ അൾത്താര ബാലന്മാരായി തിരഞ്ഞെടുത്തു. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ പള്ളിയായിട്ട് അടുത്തും ആ കാലഘട്ടം മുതൽ, അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്, ആ കാലഘട്ടം മുതൽ പള്ളിയായിട്ട് കൂടുതൽ അടുത്തും കുർബാനയ്ക്ക് കൂടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുന്നാലച്ചൻ വരുന്ന കാലഘട്ടത്തിലാണ് എൻ്റെ ഫാദർ ജോർജ് നെല്ലിയിൽ അച്ഛൻ കൊച്ചനായിട്ട് വരുന്നത്. ആ കൊച്ചനാണ് ഞങ്ങളെ കുർബാനയ്ക്ക് കൂടാൻ പഠിപ്പിച്ചതും മുന്നോട്ടുള്ള ഞങ്ങളുടെ പ്രത്യേകിച്ച് മിഷൻ ലീഗ് അങ്ങനെയുള്ള കാലഘട്ടം ഞങ്ങളെ ചേർത്തതും. ആ കാലഘട്ടം അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ദേവാലയ ശുശ്രൂഷ മാറിപ്പോകുന്ന സാഹചര്യം വന്നപ്പോൾ അന്നത്തെ വികാരിച്ചനായ കുന്നാലച്ചൻ പറഞ്ഞു, എൻ്റെ അപ്പനെ വിളിച്ച് പറഞ്ഞു, ജോസിനോടൊന്ന് ഇവിടം വരെ വരാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അടുത്തുനിന്ന്, അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് അന്നത്തെ കാലത്ത് കപ്പ്യാരെന്ന് വിളിക്കുന്നത്, കപ്പ്യാരായിട്ട് ജോലി ചെയ്യാൻ ഇഷ്ടമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട കുന്നേലച്ഛൻ്റെ പ്രചോദനം അനുസരിച്ചും നെല്ലിയിലച്ഛൻ്റെ താല്പര്യം അനുസരിച്ചുമാണ് ഞാൻ ദേവാലയ ശുശ്രൂഷയിലേക്ക് വന്നത്. അത് 1971 നവംബർ 1-ാം തീയതി എന്നോട് ജോയിൻ പിന്നെ പള്ളിയിലേക്ക് വന്ന് ചാർജ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ വാക്കുപ്രകാരം അപ്പൻ്റെ നിർദ്ദേശം അനുസരിച്ച് 1971 നവംബർ 1-ാം തീയതി ഞാൻ നെല്ലിക്കമ്പൊയിൽ പള്ളിയുടെ കപ്പ്യാരായി. അതിനുശേഷമാണ് ഈ പള്ളി ഫൊറോനയാകുന്നത്. ബഹുമാനപ്പെട്ട മരിച്ചുപോയ നരിപ്പാറ അച്ഛൻ്റെ കാലഘട്ടത്തിലാണ് ഈ പള്ളി ഫൊറോന പള്ളിയാകുന്നത്. പിന്നെ അതിന് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ സാഹചര്യങ്ങളിലും പള്ളിയോടും പള്ളിയുടെ പ്രവർത്തനങ്ങളോടും അത് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കഴിയുന്നിടത്തോളം തെറ്റുകൂടാതെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ മാറി വരുന്ന വികാരി അച്ഛന്മാരുടെ നിർദ്ദേശങ്ങളെന്തോ അത് പൂർണ്ണ മനസ്സോടെ 100% വിജയിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടും അവരുടെ കാര്യങ്ങളിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഏത് കാര്യങ്ങളിലും അത് കുടുംബത്തിലെ കാര്യം നോക്കാതെ തന്നെ എനിക്ക് അച്ഛന്മാരോട് ചേർന്ന് നിൽക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതുപോലെ അവരെന്നെ സ്നേഹിക്കുകയും എന്നോട് ഒത്തിരി ഇഷ്ടത്തോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്.
ജോസേട്ടാ, ഒരു 4 പതിറ്റാണ്ടോളമായല്ലോ ഇപ്പോൾ ജോസിയേട്ടൻ ഇങ്ങനെ അൾത്താര ശുശ്രൂഷയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത്.
4 അല്ല 5 പതിറ്റാണ്ട് കഴിഞ്ഞു.
5 പതിറ്റാണ്ട് കഴിഞ്ഞല്ലേ? ഓക്കെ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ ഏകദേശം എത്ര മാമോദിസാകളിൽ ശുശ്രൂഷയായിട്ടുണ്ട്? അതുപോലെ തന്നെ എത്ര വിവാഹങ്ങളിൽ ആശീർവാദ കർമ്മങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്? അതുപോലെ എത്ര മരിച്ചടക്കുകളിൽ സംബന്ധിച്ചിട്ടുണ്ടാവും? അതേക്കുറിച്ചൊക്കെ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതേക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാവോ?
സിസ്റ്ററെ, കൃത്യം കണക്ക് പറയാൻ പറ്റിയില്ല. എന്തായാലും ഈ 54 കൊല്ലത്തിനിടയ്ക്ക് ഒരു 40,000-നും 45,000-ത്തിനിടയ്ക്ക് മാമോദിസകളും അതുപോലെ തന്നെ ഒരു ലക്ഷത്തിനടുത്ത് ആദ്യ കുർബാനകൾ എനിക്ക് ബഹുമാനപ്പെട്ട വൈദ്യരുടെ കൂടെ എനിക്ക് ശുശ്രൂഷ സാധിച്ചിട്ടുണ്ട്. വിവാഹങ്ങളാണെങ്കിലും ഒരു 25,000 ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ഉളുക്കല്ല് വിളവനെ പള്ളികൾ തിരിഞ്ഞെങ്കിലും അന്ന് ഈ ഉളുക്കല്ല് വിളവന കല്ലുവൽ പള്ളികൾ ഒന്നിച്ചു നിന്നിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരി വിവാഹങ്ങളും ഒത്തിരി മാമോദിസകളും അതോടൊപ്പം തന്നെ മരിച്ചടക്കളും നടന്നൊരു കാലഘട്ടമായിരുന്നു.
അതുപോലെ തന്നെ ഇവിടുന്ന് അന്നത്തെ കാലഘട്ടത്തിൽ 3-4 കിലോമീറ്റർ നടന്നിട്ട് വേണം ഒരു രോഗിലേപനത്തിന് അച്ഛൻ്റെ അടുത്ത് പോകാൻ. അച്ഛൻ്റെ ഒപ്പം നടന്ന് രോഗിലേപനത്തിന് പോയി ഇവിടുന്ന് 7 കിലോമീറ്റർ അകലെ മാങ്കുഴി എന്ന സ്ഥലത്ത് പോയി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു പക്ഷേ ആ രോഗി മരിക്കാറായി കിടക്കുന്നൊരവസ്ഥയാണെങ്കിൽ ആ രോഗി രോഗിലേപനം കൊടുക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ബഹുമാനപ്പെട്ട അച്ഛന്മാരോട് ചേർന്ന് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ ഒരു കടമയല്ല, അത് വികാരി അച്ഛന്മാരോ അല്ലെങ്കിൽ അച്ഛന്മാർ ചെയ്യുന്നതിനൊപ്പം തന്നെ അവരോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് വിവാഹം ആശ്രയിക്കുകയാണെങ്കിൽ തന്നെ അത് കണ്ടു നിൽക്കുകയല്ല, ഇവരുടെ കുടുംബജീവിതം സന്തോഷപ്രദമായി ജീവിതാവസാനം വരെ അവസാനം വരെ നിലനിൽക്കണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ആണ് ദേവാലയ ശുശ്രൂഷയായി ഞാൻ മിക്കവാറും, ഞാൻ തന്നെയല്ല, എന്നെപ്പോലെയുള്ള എല്ലാ ദേവാലയ ശുശ്രൂഷകളും അങ്ങനെ ഒരു ചിന്താഗതിയിലാണ്. അതുപോലെ തന്നെ ഒരു വീട് വെഞ്ചരിക്കുകയാണെങ്കിലും കർത്താവെ, ഇവരുടെ ഭവനം ദൈവഭവനമായി പ്രാർത്ഥനയിൽ പറയുന്നത് പോലെ ദൈവാനുഗ്രഹവും ഉള്ളൊരു ഭവനമായി തീരണമേ എന്നുള്ള പ്രാർത്ഥനയാണ് വെഞ്ചരിപ്പോടുകൂടി ബഹുമാനപ്പെട്ട വൈദ്യരുടെ ഒപ്പം ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ആദ്യകുർബാന സ്വീകരണത്തിനായാലും മറ്റ് മരിച്ചടക്കുകളായാലും എപ്പോഴും ഒരു ദേവാലയ ശുശ്രൂഷ എന്നെ സംബന്ധിച്ചോളം അതിനകത്ത് സംബന്ധിക്കുന്നതിനും കൂടുതൽ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ പള്ളിയിലെ ശുശ്രൂഷ ചെയ്യുന്നതിൽ എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ പള്ളിയിൽ ദേവാലയ ശുശ്രൂഷയായി ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചതിൽ പിന്നെയാണ് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഇന്ന് ഞാനായിത്തീരുന്നത്.
സോദരരും കൂട്ടരും ഒന്നു ചേർന്നാൾ ബലിവേദിയിൽ ചേർത്ത പുണ്യമല്ലേ.
കർത്താവിൻ്റെ ബലിപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ ശ്രേഷ്ഠതയും മാഹാത്മ്യവും മനസ്സിലാക്കി കഴിഞ്ഞ 50 വർഷത്തിലേറെയായി നെല്ലിക്കാമ്പോയിൽ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന പള്ളിയുടെ അൾത്താര ശുശ്രൂഷയായി സാക്രിസ്റ്റിനായി സേവനം ചെയ്ത ആദരണീയനായ ശ്രീ ജോസ് ഇല്ലിക്കൽ, അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ നിസ്തുലങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ സമാനതകളില്ലാത്ത വിധം മാതൃകാപരമാണ്.
ഈ ദേവാലയ ശുശ്രൂഷയുടെ വിളിയും ഒരു ദൈവവിളി തന്നെയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പ്രേക്ഷിത മേഖലയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അങ്ങനെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവയൊക്കെ തരണം ചെയ്ത് എങ്ങനെയാണ് ഇത്രയും കാലം ഈ 54 വർഷവും മുന്നോട്ട് പോകാൻ ജോസിയേട്ടന് സാധിച്ചത് എന്നൊക്കെയൊന്ന് ഓർത്തെടുത്തൊന്ന് പങ്കുവയ്ക്കാവോ?
തീർച്ചയായിട്ടും സിസ്റ്ററെ അത് പങ്കുവെക്കുന്നതിൽ സന്തോഷമുണ്ട്. കാരണം ഏത് ശുശ്രൂഷ മേഖലയാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെന്നുള്ളത് സിസ്റ്ററിന് അറിയാമല്ലോ. അപ്പം തീർച്ചയായിട്ടും കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന എല്ലാ വിധികളും ഒരുപോലെ ഒരേ സ്വഭാവമുള്ളവരായിരിക്കില്ല. അവരുടെ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ മാറി നിന്ന് അവരെന്താണ് പറയുന്നത് അതനുസരിച്ച് ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ ശുശ്രൂഷ ദേവാലയത്തിൽ. അവർ പറയുന്നത് 100% ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ചില വീഴ്ചകൾ അത് മനുഷ്യപ്രേരിതമാണ്, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം. കുടുംബജീവിതത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ സിസ്റ്ററിനെ പോലെയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം വെച്ചാൽ സിസ്റ്റർ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മഠത്തിലേക്ക് പോകുന്നു, പിന്നെയുള്ളത് പിന്നെ മഠത്തിലെ ജീവിതമാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ കുടുംബജീവിതം എന്ന് പറയുമ്പം വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം 4-5 പിള്ളേർ, 3 പിള്ളേരായി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. 3 പിള്ളേരെ ആശുപത്രിയിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് 2 പേര് പിന്നെ ഉണ്ടാകുന്നത്. അപ്പം 5 പേരെ പഠിപ്പിക്കുകയും കുടുംബത്തിലെ കാര്യം നോക്കുകയും പിന്നെ പള്ളിയിലെ കാര്യം അതുപോലെ തന്നെ വീഴ്ച കൂടാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ജീവിതം തന്നെ ഒരു വെല്ലുവിളിയായി വന്നിട്ടുണ്ട്. പല ദിവസങ്ങളിലും ശരിക്കും പറഞ്ഞാൽ പള്ളിയിലെ ശുശ്രൂഷ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥ പോലും എന്നെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അതിപ്പോൾ സിസ്റ്ററായിട്ട് ഷെയർ ചെയ്യാൻ ആദ്യമായിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് സന്തോഷമുള്ളതാണ്. കാരണം എന്നിട്ടും തമ്പുരാൻ എന്നെ പരിപാലിച്ച് ഇതുവരെ എത്തിച്ചു. പിന്നെ ഒരു മോളെ ദൈവത്തിന് കൊടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇളയ മോളാണ് സിസ്റ്റർ ലീഷ്മ എന്നാണ് അവളുടെ പേര്. അവളിപ്പോൾ UP-യിലെ കൺവെൻഷൻ കോൺഗ്രിഗേഷനിലാണ് സേവനം ചെയ്യുന്നത്. അച്ഛന്മാരിൽ നിന്നും ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ ഇങ്ങനെ അത് പറയാൻ പറ്റും. ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ആകുമ്പോഴത്തേനും അല്ലെ 5:30 6 മണിയാകുമ്പോഴത്തേനും പള്ളിയിൽ കയറുന്ന മനുഷ്യനാണ്. ഒരു മണിക്കൂർ നേരമെങ്കിലും പള്ളിക്കകത്ത് പ്രാർത്ഥിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലെ കൊന്ത കല്യാണം കഴിച്ച അന്ന് ആ നാൾ മുതൽ ഇന്ന് വരെ വൈകുന്നേരങ്ങളിലെ കൊന്ത ഒരിക്കലും ഞാൻ എൻ്റെ വിഷമം കൊണ്ട് താൻ പിന്നെ മുടങ്ങിയാലും എൻ്റെ കുടുംബിനി ഒരിക്കലും വീട്ടിലെ പ്രാർത്ഥനകൾ മുടക്കിയിട്ടില്ല. അത് ഞാൻ വീട്ടിലെത്തിയാലും ഇല്ലെങ്കിലും പിള്ളേരെ കൂട്ടിയിരുത്തി എല്ലാ ദിവസവും കൊണ്ട് അത് ഇന്നും മുടങ്ങാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊത്തിരി അഭിമാനം എൻ്റെ കുടുംബിനിയെ പറ്റി എനിക്കുണ്ട്. അതുപോലെ തന്നെ പള്ളികളിലാണെങ്കിൽ തന്നെയും ഓരോ ശുശ്രൂഷ മേഖല ചെയ്യുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവെ എല്ലാം ഭംഗിയാക്കി തരണമേ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് പോരുമ്പോൾ ആദ്യം തന്നെ എഴുന്നേറ്റ് കട്ടിലിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പോരുന്നതിന് മുമ്പായിട്ട് തിരുഹൃദയത്തിന് മുമ്പിൽ ഒരു 5 മിനിറ്റ് നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് തിരിക്കുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോരുന്നത്. അതിൽ പറയുന്നതിലും എനിക്ക് അഭിമാനമുണ്ട്. കാരണം മാതാവ് എന്നെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഏത് മേഖലകളിലും ആണേലും പ്രത്യേകിച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാര്യം സിസ്റ്ററിന് അറിയാമല്ലോ. ഒരു അസുഖം വന്നു കഴിയുമ്പോൾ, ഒരു വീട്ടിലെ മറ്റ് അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ, പിള്ളേരുടെ ഡ്രസ്സ് മേടിക്കുന്ന കാര്യത്തിൽ ഒക്കെ ആണെങ്കിലും ഒത്തിരി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളപ്പോഴും ഒത്തിരി പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പെരമണിയുടെ സമയം വന്നപ്പോഴേക്കും സാമ്പത്തികമായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ബാങ്ക് ലോൺ എടുത്തിട്ടാണ് പെരമണി നടത്തിയത്. ആ സമയത്താണെങ്കിലും എന്നെ സഹായിക്കാൻ ഒത്തിരി ഇടവക്കാരെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാം സ്നേഹപൂർവ്വം ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ് ചെയ്യുന്നത്.
ജോസിയേട്ടാ, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം നീണ്ടുനിന്ന ഈ ദേവാലയ ശുശ്രൂഷ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ജോസിയേട്ടൻ പങ്കുവെക്കുകയായിരുന്നു. മലബാർ കുടിയേറ്റത്തിൻ്റെ പ്രാരംഭ അരിഷ്ടതകളും കഷ്ടപ്പാടുകളും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന സാഹചര്യത്തിൽ ജോസിയേട്ടൻ ആ കുടുംബജീവിതത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളെയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും എല്ലാം ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷ വളരെ മനോഹരമായി നിർവഹിച്ചു. ജോസിയേട്ടാ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ വിശ്വാസ ജീവിത അനുഭവങ്ങളൊക്കെ shekinah ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി വളരെ വ്യക്തമായി വളരെ സന്ദേശം നൽകുന്ന രീതിയിൽ ജോസിയേട്ടൻ പങ്കുവച്ചു. അപ്പോൾ shekinah news ചാനലിന് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ജോസിയേട്ടന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇനിയും ജോസിയേട്ടൻ്റെ ഈ ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉപയോഗിച്ച് ഒത്തിരി തീക്ഷ്ണതയോടുകൂടി ഈ ദേവാലയ ശുശ്രൂഷ തുടരുവാൻ ഈശോ ജോസിയേട്ടനെ അനുഗ്രഹിക്കട്ടെ, അതിന് കൃപ നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.